വർഷം രണ്ടായിരത്തി പതിനാറ്, കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷൻ, വൈകുന്നേരം. ഈ സമയത്ത് ഒരു പ്രവാസിയായിട്ടുള്ള വ്യവസായി ഈ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നു. അദ്ദേഹം അപേക്ഷിക്കുകയാണ്, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഒരു യുവതി എന്നെ ഹണി ട്രാപ്പിൽ പെടുത്തിയിരിക്കുന്നു. മുപ്പത് ലക്ഷം രൂപയാണ് യുവതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് നൽകിയില്ല എന്നുണ്ടെങ്കിൽ യുവതി എൻ്റെ നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കും, കുടുംബത്തെയും അറിയിക്കും. അങ്ങനെ അറിയിച്ചാൽ കുടുംബം തകരും, ആത്മഹത്യയിലേക്ക് നീങ്ങേണ്ടി വരും. എങ്ങനെയെങ്കിലും സഹായിക്കണം. ഇത് കേട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഈ വന്ന മനുഷ്യനോട് സ്റ്റേഷനുള്ളിലേക്ക് കയറിയിരിക്കുവാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ഉദ്യോഗസ്ഥർ രേഖകൾ പരിശോധിച്ചു. അതായത് S M S, WhatsApp chat, call recording, എല്ലാത്തിലും ഭീഷണി. ഉദ്യോഗസ്ഥർക്ക് കാര്യം ബോധ്യപ്പെട്ടു. പിന്നാലെ എഫ് I R register ചെയ്തു. ഷെമീന എന്ന യുവതിയാണ് പ്രതി. ഷെമീനയെ പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്തു, കോടതിയിൽ ഹാജരാക്കി. കോടതി ഷെമീനയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പതിനാല് ദിവസങ്ങൾക്ക് ശേഷം ഷെമീന പുറത്തിറങ്ങി. പക്ഷേ ഈ ഏർപ്പാട് അവസാനിപ്പിക്കാൻ ഷെമീന തയ്യാറല്ല. പിന്നാലെ ഉദുമ സ്വദേശിയായ ഒരാളെ കൂടി ഈ ഷെമീന വലയിലാക്കി. അയാളുടെ പക്കൽ നിന്നും സ്വർണം തട്ടി. വീണ്ടും എഫ് I R. ഇത്തവണ ഉദുമ പോലീസിൻ്റെ വകയാണത്. അങ്ങനെ റിമാൻഡിലായി ഷെമീന വീണ്ടും. അവിടെ നിന്നും ഇറങ്ങിയ ഷെമീനയെ പിന്നെ കാസർഗോഡുകാർ കാണുന്നത് ജിന്നുമ്മയായിട്ടാണ്. എന്തിനും പരിഹാരം കണ്ടെത്തുന്ന ജിന്നുമ്മ എന്ന മന്ത്രവാദിനിയായി. ഒരു ദുർമന്ത്രവാദവും കൊലപാതകവും. Walk With R Shyam ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കാഞ്ഞങ്ങാട് കേസിൽ പുറത്തിറങ്ങുമ്പോൾ തന്നെ ഈ ജിന്നുമ്മ എന്ന ഷെമീന രണ്ട് സഹായികളെ കണ്ടെത്തിയിരുന്നു, അസ്നിഫയും ആയിഷയും. രണ്ടുപേരും ഷെമീനെ പോലെ തന്നെ കുബുദ്ധിയുള്ള ആളുകളാണ്. ഇവർ രണ്ടുപേരും ചേർന്ന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അതായത് ഈ മൂന്ന് പേരും, ക്ഷമിക്കണം, മൂന്ന് പേരും ചേർന്ന് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചു. ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേരാണ് പാത്തൂട്ടി. അതിലേക്ക് കൂടുതൽ അംഗങ്ങളെ ആകർഷിച്ചു. ഈ വന്ന അംഗങ്ങൾ പല വിധത്തിലുള്ള വിവരങ്ങൾ ഷെമീനയ്ക്ക് കൈമാറി. ഏറെ കൂടുതൽ വിവരങ്ങളും നാട്ടിലെ സമ്പന്നരായിട്ടുള്ള വ്യവസായികളെക്കുറിച്ചായിരുന്നു. അതായത് വീട്ടിൽ ധാരാളം സമ്പത്ത് ഉണ്ടെങ്കിലും ധാരാളം പ്രശ്നങ്ങളും അതുപോലെ അതുപോലെ തന്നെയുള്ള വ്യവസായികൾ. തുടർന്ന് ഇത്തരം വ്യവസായികളുടെ ഒരു ലിസ്റ്റ് ഈ ഷെമീനയും അസ്നിഫയും ആയിഷയും ചേർന്ന് തയ്യാറാക്കി. കൂടെ ഉബൈസുമുണ്ട്. ഉബൈസ് എന്ന് പറയുന്നത് ഷെമീനയുടെ ഭർത്താവാണ്, അതായത് ജിന്നുമ്മയുടെ ഭർത്താവ്. ലിസ്റ്റ് തയ്യാറാക്കിയത് പ്രകാരമുള്ള വ്യവസായികളുടെ വീടുകളിലേക്ക് രാത്രികാലങ്ങളിൽ ഈ സംഘമെത്തി. അവിടെ തകിടുകൾ കുഴിച്ചിട്ടു. പിന്നാലെ ഈ വീട്ടിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം പരിഹാരം കണ്ടെത്താൻ പറ്റിയ ഒരാൾ ഈ നാട്ടിലുണ്ടെന്നും അവരുടെ പേര് ജിന്നുമ്മ എന്നാണെന്നും ഈ വ്യവസായികളെ, ഈ സമ്പന്നരെ മറ്റ് സ്ത്രീകൾ വഴി അറിയിച്ചു. അങ്ങനെ ഓരോ വീടുകളിലേക്ക് പ്രശ്ന പരിഹാരത്തിനായി ജിന്നുമ്മ വന്നു.
ജിന്നുമ്മ മന്ത്രവാദം നടത്തി. ശേഷം ഈ തകിടുകൾ കുഴിച്ചെടുത്തു. വ്യവസായികൾക്കും വലിയ വിശ്വാസം. നാടാകെ പ്രചരിച്ചു ജിന്നുമ്മയുടെ ഈ കഴിവിനെക്കുറിച്ച്, മന്ത്രവാദത്തിലെ ശക്തിയെക്കുറിച്ചൊക്കെ. ഇങ്ങനെയാണ് എം സി അബ്ദുൾ ഗഫൂർ ഹാജി എന്ന് പറയുന്ന പ്രവാസി വ്യവസായി ഈ ജിന്നുമ്മയെ തേടി എത്തുന്നത്. ഈ ഹാജിക്ക് വലിയൊരു ആഗ്രഹമാണ് കൂടുതൽ പണം സമ്പാദിക്കുക എന്നുള്ളത്. അദ്ദേഹത്തിന് പ്രവാസ ജീവിതത്തിൽ ധാരാളം സ്വത്ത് ഉണ്ടാക്കാൻ സാധിച്ചു. അദ്ദേഹത്തിന് ഗൾഫിലൊക്കെ ധാരാളം ബിസിനസ്സുകൾ ഉള്ള ആളാണ്. പക്ഷേ കൂടുതൽ സ്വത്ത് സമ്പാദിക്കാൻ ഇദ്ദേഹത്തിന് ഒരാഗ്രഹം. ജിന്നുമ്മ ഉറപ്പ് കൊടുത്തു, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അതിനുള്ള വഴി ഒരുക്കിത്തരാം. നിങ്ങൾ സ്വർണം, കയ്യിലുള്ള സ്വർണം എനിക്ക് തരൂ, അത് ഞാൻ ഇരട്ടിപ്പിച്ച് തിരിച്ചു നൽകാം. മന്ത്രവാദത്തിലൂടെയാണ് ഇത് ചെയ്യുന്നതെന്നും ഈ ജിന്നുമ്മ ഈ വ്യവസായിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. നാട്ടിൽ ആ സമയത്ത് പ്രചരിപ്പിക്കുന്ന പ്രചരിക്കുന്ന ഒരു കഥ, കർണാടകക്കാരിയായിട്ടുള്ള പാത്തൂട്ടി എന്ന് പറയുന്ന ഒരു ആത്മാവിനെ, മരിച്ചുപോയ പാത്തൂട്ടിയുടെ ആത്മാവിനെ ഈ ജിന്നുമ്മ ശരീരത്തിലേക്ക് ആവാഹിക്കുമെന്നും തുടർന്ന് പാത്തൂട്ടിയായി മാറുന്ന ജിന്നുമ്മ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും എന്നുമാണ്. അങ്ങനെ പാത്തൂട്ടിയിൽ, അതായത് ജിന്നുമ്മയിൽ ഈ ഹാജിക്ക് വലിയ വിശ്വാസം തോന്നി. ഹാജി കുറച്ച് സ്വർണം ഇവർക്ക് നൽകി നോക്കി. ഉബൈസിനും ഷമീനയ്ക്കും അസ്നിഫയ്ക്കും ആയിഷയ്ക്കുമൊക്കെയാണ് ഇത് നൽകിയത്. ഇവർ മന്ത്രവാദം നടത്തി. മന്ത്രവാദം നടത്തുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്. ഹാജിയുടെ വീട്ടിൽ ഇവർ ഇത് നടത്തുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. ആദ്യം ഒരു തുണി കൊണ്ട് ഹാജിയുടെ തല, മുഖമടക്കമുള്ള ഭാഗം മറയ്ക്കും. അതായത് ഏതാണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഈ തൂക്കിക്കൊല്ലില്ലേ, അതുപോലെയുള്ള ഒരു രീതി. ഈ കണ്ണ് മറച്ചിരിക്കുന്ന ഷാജിക്ക് ഹാജിക്ക് മുന്നാകെ ഈ മന്ത്രവാദത്തിന് ശേഷം നേരത്തെ നൽകിയ സ്വർണത്തിൻ്റെ ഇരട്ടി ഇവർ മുന്നിൽ വെച്ച് കൊടുക്കും. ഹാജി നോക്കിയപ്പോൾ പത്ത് പവൻ കൊടുത്തപ്പോൾ ഇരുപത് പവനാണ് തനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ ഹാജിയുടെ വിശ്വാസം ഇവർ നേടിയെടുത്തു. പലപ്പോഴായി കൂടുതൽ കൂടുതൽ സ്വർണം ഇവർ കൈക്കലാക്കി. ഒടുവിൽ ഹാജി വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ ഈ ജിന്നുമ്മയ്ക്ക് നൽകി. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ നൽകുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് പവൻ നൽകും എന്നാണ് ജിന്നുമ്മ വാക്ക് നൽകിയിരിക്കുന്നത്. അങ്ങനെ പ്രത്യേക പൂജ വീണ്ടും നടത്താനുള്ളൊരു തീരുമാനം ഇവരെല്ലാവരും ചേർന്ന് എടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി ജിന്നുമ്മയുടെ നിർദ്ദേശപ്രകാരം ഹാജി തൻ്റെ കുടുംബാംഗങ്ങളെ എല്ലാം തന്നെ ബന്ധുക്കളുടെ വീടുകളിലേക്ക് പറഞ്ഞയച്ചു. പിന്നാലെ ജിന്നുമ്മയുടെ വരവായി. ജിന്നുമ്മയും ഉബൈസും ഐഷയും അസ്നിഫയും ചേർന്നാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. അവർ വരുന്ന രീതി ഒരു പ്രത്യേക സ്റ്റൈലാണ്. അതായത് മെയിൻ റോഡിലൂടെ ഹാജിയുടെ വീട്ടിൽ എത്താമെന്നിരിക്കെ ഈ വീടിൻ്റെ പിൻഭാഗത്തുകൂടിയാണ് ഇവർ കടന്നു വരുന്നത്. അതിനു മുമ്പ് തന്നെ മന്ത്രവാദത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് ഹാജിയുടെ വീട്ടിലെ സി സി ടി വി ഈ സംഘം ഓഫ് ചെയ്യിച്ചു.
മാത്രമല്ല, ഈ മന്ത്രവാദത്തിൻ്റെ വിവരങ്ങളെക്കുറിച്ചും താൻ ഈ ഈ സംഘം അവിടെ വരുന്നതിനെക്കുറിച്ചും ഒരാളോടും ഈ ഹാജി പറയാൻ പാടില്ല എന്ന ഉറപ്പും ഇവർ വാങ്ങിയെടുത്തിരുന്നു. കുടുംബാംഗങ്ങൾ പോയതിന് പിന്നാലെ രാത്രിയിൽ രാത്രി സമയത്ത് പൂജയ്ക്കായി ഈ സംഘം അവിടെ എത്തുകയാണ്. എത്തിയ ഈ സംഘം ഹാജിയോട് പൂജയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ നിരത്താൻ പറഞ്ഞു. അങ്ങനെ കടുകും ഉപ്പും കർപ്പൂരവും ഒക്കെ നിരത്തി, പൂക്കളുമൊക്കെ നിരത്തി. നേരത്തെ പോലെ തന്നെ ഹാജിയുടെ തല തലയും മുഖവുമൊക്കെ അവർ മറച്ചു, കാഴ്ച മറച്ചു. ഹാജിയോട് തലയ്ക്ക് പിൻഭാഗത്തേക്ക്, അതായത് ഇങ്ങനെ പിടിച്ച് ഇരിക്കണം എന്ന നിർദ്ദേശം ഷെമീന നൽകി, ജിന്നുമ്മ നൽകി. ഹാജി അവരുടെ നൽകിയ നിർദ്ദേശം പാലിച്ചു. അസ്നിഫയും ആയിഷയും മന്ത്രവാദത്തിന് കൂടെയിരുന്നു. സ്വർണവും കൂടുതൽ സ്വർണം മുന്നിലേക്ക് വെച്ചു, അതായത് ഏതാണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണം ഇരട്ടിപ്പിക്കാനായി കാത്തിരുന്ന ഹാജിക്ക് കിട്ടിയത് പക്ഷേ ആ ഒരു മറുപടി ആയിരുന്നില്ല. പുറകിലേക്ക് കൈപിടിച്ചിരുന്ന ഹാജിയെ അവർ വലിച്ചു നീക്കി ഭിത്തിയിലേക്ക് ഇടിപ്പിച്ചു. ഹാജിയുടെ തലയുടെ പിറകു ഭാഗത്തെ മർമ്മസ്ഥാനത്ത് ഈ സ്ത്രീകൾ ചേർന്ന് ആഞ്ഞിടിച്ചു. ബോധം നശിച്ച ഹാജിയെ തലക്കിടിച്ച് ഉബൈസ് കൊലപ്പെടുത്തി. ഹാജിയെ കൊലപ്പെടുത്താൻ വേണ്ടി യഥാർത്ഥത്തിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ജിന്നുമ്മയും ഐഷയും അസ്നിഫയും എറണാകുളത്ത് മർമ്മ ചികിത്സ പഠിക്കാൻ എന്ന രീതിയിൽ പോയിരുന്നു. അവിടെ ചെന്ന് ഒരു മനുഷ്യനെ എങ്ങനെ മർമ്മത്തടിച്ച് വീഴ്ത്താമെന്നത് ഇവർ പഠിക്കുകയും ചെയ്തു. ഇത് ഹാജിയെ കൊലപ്പെടുത്താൻ വേണ്ടി ആയിരുന്നു. പലപ്പോഴായി ഹാജിക്ക് നൽകിയ സ്വർണം ഇരട്ടിയായി തിരിച്ചു കിട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഈ കൊലപാതകം അവർ നടപ്പാക്കിയത്. കൊലപാതകത്തിന് ശേഷം ഹാജിയെ ധരിപ്പിച്ചിരുന്ന പ്രത്യേക വസ്ത്രം അടക്കം അഴിച്ചെടുത്ത് ഈ സംഘം നേരത്തെ വന്ന രീതിയിൽ തന്നെ മടങ്ങിപ്പോയി. മടങ്ങിപ്പോയ ഈ സംഘം നേരെ ചെല്ലുന്നത് ഐഷയുടെ വീടിന് അരികിലുള്ള ഒരു ഇവരുടെ, അതായത് ഈ സംഘത്തിൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുത്ത ഈ സംഘം പങ്കെടുത്തതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പകർത്തുകയും അത് ഇൻസ്റ്റഗ്രാം വഴി പ്രചരിപ്പിക്കുകയും ചെയ്തു. എല്ലാം ശുഭമെന്ന് അവർ വിശ്വസിച്ചു. പിറ്റേ ദിവസം, അതായത് അന്ന് നേരം പുലർന്നപ്പോൾ ഈ ഹാജിയുടെ ബന്ധുക്കൾ, അബ്ദുൽ ഗഫൂർ ഹാജിയുടെ ബന്ധുക്കൾ വീട്ടിലേക്കെത്തി. മരിച്ചു കിടക്കുന്ന ഹാജിയെയാണ് അവർ കാണുന്നത്. ഒരു സാധാരണ മരണമായിരിക്കാം എന്ന് അവർ കരുതി. അവിടെ ഖബറിസ്ഥാനിൽ ഖബറടക്കം നടത്തുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം ഒട്ട് നടത്തിയതുമില്ല. പിന്നീടുള്ള കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ, ഏതാണ്ട് ഒരാഴ്ച പിന്നിട്ടപ്പോൾ ഹാജിയെ തിരക്കി കുറച്ചാളുകൾ വന്നു തുടങ്ങി. വന്നവരുടെയൊക്കെ തന്നെ ആവശ്യം തങ്ങളുടെ സ്വർണം തിരികെ കിട്ടണം എന്നുള്ളതായിരുന്നു. ഹാജി പലരിൽ നിന്നായി സ്വർണം വാങ്ങിയെന്ന് കുടുംബത്തിന് ബോധ്യപ്പെട്ടു. മകൻ ഹാജിയുടെ അലമാര ഒക്കെ തന്നെ തുറന്ന് പരിശോധിച്ചു. ഹാജിയുടെ മകൻ പരിശോധിച്ചപ്പോൾ അവിടുത്തെ സ്വർണവും നഷ്ടപ്പെട്ടിരിക്കുന്നു. ആദ്യത്തെ സംശയം തന്നെ ഈ ഷെമീന എന്ന് പറയുന്ന ജിന്നുമ്മയായിരുന്നു. കാരണം ഷെമീനയ്ക്ക് ഹാജിയുമായിട്ടുള്ളൊരു ബന്ധം ഈ കുടുംബത്തിന് മൊത്തത്തിൽ അറിയാവുന്നതാണ്. അതായത് ഈ മരിക്കുന്നതിൻ്റെ തലേ ദിവസവും ഷെമീന ഷെമീനയുടെ ഫോണിൽ നിന്നും ഹാജിയെ തിരക്കി ഹാജിയുടെ ഭാര്യയുടെ ഫോണിലേക്ക് കോൾ എത്തിയിരുന്നു. ഇതൊക്കെ തന്നെ ആ കുടുംബത്തെ വിശ്വസിപ്പിക്കുവാൻ വേണ്ടി ഈ ഷെമീന തയ്യാറാക്കിയ പ്രത്യേക പദ്ധതിയുടെ ഭാഗമായിരുന്നു. അങ്ങനെ അവർക്ക് സംശയം തോന്നി തുടങ്ങി. അവർ പോലീസിൽ, ബേക്കൽ പോലീസിലൊരു പരാതി നൽകി. ബേക്കൽ പോലീസ് നേരത്തെ മുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഈ കബറിടം പൊളിച്ചു. ഈ മൃതശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടത്തിൽ കാര്യങ്ങൾ വ്യക്തത വന്നു. ഹാജിയുടെ തലയുടെ പിൻഭാഗത്ത് കൊണ്ട ആഘാതം, ഉണ്ടായിരിക്കുന്ന ആഘാതം, അതാണ് മരണകാരണം. കൊലപാതകം ഉറപ്പിച്ചിരിക്കുന്നു. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് അന്വേഷണം അത്ര കാര്യമായി നീങ്ങിയില്ല. കാരണം ഷെമീനയ്ക്കും ഭർത്താവ് ഉബൈസിനും അസ്നിഫയ്ക്കും ആയിഷയ്ക്കുമൊക്കെ വലിയ വലിയ ബന്ധങ്ങളാണ് ഉള്ളത്. ഉന്നതരൊക്കെ ഇവരെ കാണാൻ വേണ്ടി ആ വീട്ടിലേക്ക്, അതായത് ഇവർ ഒരു മേൽപ്പറമ്പിലൊരു വീട് വാങ്ങിയിട്ടുണ്ട്, ആ വീട്ടിലേക്ക് വരാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഈ അന്വേഷണത്തെ കുറേയൊക്കെ തടസ്സപ്പെടുത്തുവാൻ അവർക്ക് സാധിച്ചു. പക്ഷേ ഹാജിയുടെ മകൻ വിട്ടില്ല. അദ്ദേഹം ഡി ജി പിക്കും നേരെ തിരുവനന്തപുരത്ത് വന്ന് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഡി ജി പിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും പരാതി നൽകി. ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം ഒരു പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി രൂപീകരിക്കപ്പെട്ടു. അതിൽ അതിൻ്റെ ഉത്തരവാദിത്തം ക്രൈംബ്രാഞ്ചിൻ്റെ, സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിൻ്റെ ഡി വൈ എസ് പി ആയിട്ടുള്ള കെ ജെ ജോൺസൺ ആയിരുന്നു. അദ്ദേഹം ഈ അന്വേഷണം വ്യാപിപ്പിച്ചു. ആദ്യം അന്വേഷിക്കുന്നത് ഐഷയിലേക്കാണ്. ഐഷയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ പറയുന്ന ഹാജി മരിച്ചതിൻ്റെ പിന്നാലെ ഏതാണ്ട് ഒരു മാസത്തിനകം തന്നെ ഐഷ തൻ്റെ കടങ്ങളെല്ലാം തന്നെ വീട്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഐഷയുടെ വീട്ടിലുള്ള ഇരുചക്ര വാഹനത്തിൻ്റെ സി സി അടക്കം, ഫിനാൻസ് അടക്കം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എല്ലാ കടങ്ങളും അവർ തീർത്തിരിക്കുന്നു. അതേസമയം അസ്നിഫ പണം അങ്ങനെ എടുത്ത് ഉപയോഗിച്ചിട്ടില്ല. അസ്നിഫയ്ക്ക് ഐഷയേക്കാൾ കുറച്ചുകൂടി ബുദ്ധിയുണ്ടായിരുന്നു. അതുകൊണ്ട് അസ്നിഫ ആ കളി കളിച്ചില്ല. ഐഷയെ ക്രൈംബ്രാഞ്ചിൻ്റെ ഈ പറയുന്ന പ്രത്യേക എസ് ഐ ടി സംഘം പിടികൂടി. അവർ നേരെ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്തു. ആദ്യഘട്ടത്തിൽ തന്നെ ഐഷ ക്രൈംബ്രാഞ്ചിൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മൂക്കും കുത്തി തറയിൽ വീണു. ഒരു മറുപടിയുമില്ല. എങ്ങനെ പണം തനിക്ക് ഇത്രയധികം പെട്ടെന്ന് ലഭിച്ചു എന്നുള്ളത്. കാര്യം ക്രൈംബ്രാഞ്ച് വന്നിരിക്കുന്നത് അവർ നൽകാനുള്ള പണത്തിൻ്റെ കടക്കാരുടെ പക്കൽ അവർ നൽകിയ പണത്തിൻ്റെ കണക്കും നേരത്തെ കടം മേടിച്ച ബാങ്കിൽ നിന്നുള്ള രസീത് അടക്കമുള്ള സാധനങ്ങളുമായിട്ടാണ് ക്രൈംബ്രാഞ്ച് എത്തിയിരിക്കുന്നത്. ഐഷ കുറ്റം സമ്മതിച്ചു.
ഐഷ പറഞ്ഞു, ഇത് ഷെമീനയും ഉബൈസും പറഞ്ഞ പ്രകാരം താൻ കൂട്ടുനിന്നതാണെന്ന് പറഞ്ഞു. പിന്നാലെ ക്രൈംബ്രാഞ്ച് അസ്നിഫയെ പിടികൂടി. കുറച്ചുകൂടി ബലം വരണം, അതായത് ഈ പറയുന്ന ഐഷ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ഒരു തെളിവുണ്ടാക്കി പിടികൂടിക്കഴിഞ്ഞാൽ ഷെമീന ഇതിൽ നിന്ന് ഊരിപ്പോകുമെന്ന് കെ ജെ ജോൺസൺ എന്ന് പറയുന്ന ഡി വൈ എസ് പിക്ക് അറിയാമായിരുന്നു. അങ്ങനെ അസ്നിഫയെ പൊക്കി. അസ്നിഫയെ പൊക്കിയപ്പോൾ അസ്നിഫ വളരെ തന്ത്രശാലിയാണ്. അസ്നിഫയ്ക്ക് ഐഷയെ പോലും അറിയില്ല എന്നൊരു രീതിയിലാണ് നിൽക്കുന്നത്. തനിക്ക് കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല. അസ്നിഫ പറയുന്നു, ഐഷയെ എനിക്കറിയാം, ഇത് കാണുന്ന ഒരു പരിചയം മാത്രമാണുള്ളത്, പക്ഷേ അതൊരു ഡീപ്പായിട്ടൊരു ബന്ധം ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ അസ്നിഫയും കൊടുക്കുന്നതിനുള്ള തെളിവുകൾ ഈ ക്രൈംബ്രാഞ്ചിൻ്റെ സംഘത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതായത് നേരത്തെ തന്നെ ഇവർ പകർത്തി പ്രചരിപ്പിച്ച ഇൻസ്റ്റഗ്രാമിലെ ഫോട്ടോകളായിരുന്നു അതിലുണ്ടായിരുന്നത്. അതോടുകൂടി അസ്നിഫയും വീണു. പിന്നാലെയാണ് ഉബൈസിനെയും ഷെമീനെയും ജിന്നുമയും പിടികൂടുന്നത്. ചോദ്യം ചെയ്തപ്പോൾ ക്രൈംബ്രാഞ്ചിന് ആദ്യഘട്ടത്തിൽ ഏതാണ്ട് ആദ്യത്തെ പന്ത്രണ്ട് മണിക്കൂറോളം അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചു. പക്ഷേ അത് കഴിഞ്ഞ് ക്രൈംബ്രാഞ്ചിൻ്റെ ചോദ്യങ്ങൾ മുറുകി. ഷെമീനയും ഉബൈസും കുറ്റം സമ്മതിച്ചു. ഈ പറയുന്ന ഹാജിയെ കൊലപ്പെടുത്തുക എന്നുള്ള പദ്ധതി ആറ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവർക്ക് ഉണ്ടായിരുന്നു. ഹാജിയെ എങ്ങനെ കൊലപ്പെടുത്തണം എന്നതിൽ മാത്രമായിരുന്നു ഒരു സംശയം. ഹാജി പൂർണ്ണമായും തങ്ങളെ വിശ്വസിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ, തങ്ങൾ എന്ത് പറഞ്ഞാലും അയാൾ അനുസരിക്കുമെന്ന് മനസ്സിലായപ്പോൾ ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിക്കുകയായിരുന്നുവെന്ന് ഇവർ പറഞ്ഞു. ഈ കേസിൻ്റെ ഒരു വലിയ പ്രശ്നം, ഈ കേസിൽ ഉൾപ്പെടുത്തി ഉൾപ്പെട്ട ഷെമീനയെ കേസിൽ നിന്ന് ഊരിക്കൊണ്ടു പോകുന്നതിനുള്ള ശ്രമങ്ങളും പലപ്പോഴായി നടന്നിരുന്നു. പക്ഷേ അതൊന്നും വിജയിപ്പിക്കുവാൻ അവർക്ക്, അതായത് ഇവരെ സഹായിക്കാൻ ശ്രമിച്ചവർക്ക് സാധിച്ചില്ല. ശക്തമായ ഇടപെടൽ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കാസർഗോഡത്തെ ആ പ്രദേശത്തെ നാട്ടുകാരിൽ നിന്നും ഉണ്ടായി. അവർ ശക്തമായി ഇതിനെ എതിർത്തു. വലിയ പ്രതിരോധം ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് മനസ്സിലായപ്പോഴാണ് ഉന്നതരൊക്കെ തന്നെ കൈകഴുകി മുങ്ങിയത്. അങ്ങനെയാണ് ജിന്നുമ്മ എന്ന് പറയുന്ന മന്ത്രവാദിനി കുടുങ്ങിയത്. ഒപ്പം ഐഷ, അസ്നിഫ, അതുപോലെ തന്നെ വാട്സപ്പ് കൂട്ടായ്മയിലെ മറ്റ് അംഗങ്ങൾ, അങ്ങനെ നിരവധി പേരാണ് ഈ കേസിലെ പ്രതികൾ. ഈ കേസ് ഇപ്പോൾ കോടതിക്ക് മുമ്പാകെയാണ് നിൽക്കുന്നത്. അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിട്ടുണ്ട്, ഒരു കാരണവശാലും ഇവരെ പുറത്തുവിട്ടാൽ ഇവരെ പിന്നെ പിടികൂടുക എളുപ്പമല്ല എന്നുള്ളത്. അതുകൊണ്ട് കോടതി അക്കാര്യം ആ രീതിയിൽ തന്നെയാണ് ഈ കേസിനെ പരിഗണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലാം തീയതി നടന്ന കൊലപാതകത്തിൽ പോലീസിന് ഉത്തരമുണ്ടാക്കാൻ സാധിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലാണ്. അതായത് ഒന്നര വർഷം ഈ കേസ് നീണ്ടുപോയി. ഒന്നര വർഷം സമൂഹത്തിൽ എല്ലാവരെയും കബളിപ്പിച്ച് അടുത്തടുത്ത ഇരകളെ തേടി നടക്കുകയായിരുന്നു ജിന്നുമ്മയും സംഘവും. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.